Kunjipetty അരിയെന്ന് ഒരു ബ്രാൻഡ് തയ്യാറാക്കി ഞാനാണ് പേരിട്ടത്. അപ്പോൾ എല്ലാവരുടെയും കുടിയുടെ എല്ലാവരുടെയും ഒരു അനുഭവത്തോടു കൂടി ആ പേര് നിശ്ചയിച്ചു.
അങ്ങയുടെ പേരെന്താ?
എൻ്റെ പേര് പാൽരാജ്.
മാറ്റാജ്. ആ,
അപ്പോൾ നാളെ സാറ് വന്നിട്ട് ബ്രാൻഡ് ഉദ്ഘാടനം ചെയ്തും മറ്റേ പച്ചക്കറിയുടെ വേനൽക്കാല കൃഷിയുടെയും ഉദ്ഘാടനം കൂടിയാകുമ്പോൾ ഞങ്ങളുടെ ഒരു പൊങ്കലാണത്. വളരെ
നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം പൊങ്കലാണ്. പക്ഷെ പൊങ്കൽ പോലെ തന്നെ മറ്റൊരു ഉത്സവമാണ് നിങ്ങളുടെ Kunjipettykudy അരി വിപണിയിലേക്ക് എത്തുമ്പോൾ.
പൊങ്കൽ പോലെ തന്നെ നാളെ ഒരു, അതായത് ആദിവാസി മേഖല
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വിദൂര ആദിവാസി ഗ്രാമമായ കുഞ്ചിപ്പെട്ടിക്കുടിയിലാണ്. കുഞ്ചിപ്പെട്ടിക്കുടിയിലേക്ക് എത്തുമ്പോൾ ഇപ്പൊ കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് സ്വർണ്ണവർണ്ണത്തിൽ വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾ. Kunjipettykudy എന്ന പേരില് ഇവിടുത്തെ ഒരു റൈസ് Kunjipettykudy അരി എന്നുള്ള പേരിൽ വിപണിയിലെത്താൻ പോകുന്നു. ഈ വിശേഷമാണെന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. നമസ്കാരം. പൊതുപ്രവർത്തകര്, കർഷകര്, ഗോത്രവർഗ പ്രതിനിധികൾ എല്ലാവരും ഉണ്ട്. ചാണ്ടിച്ചേട്ടാ, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നമ്മുടെ Kunjipettykudy റൈസിന്റെ വിപണിയിലേക്ക് ഇറക്കുന്നതിന്റെ ഉദ്ഘാടനമാണ് നാളെ.
ശരിക്കും ഉത്സവ ചാരിതയാർന്ന ഒരു അന്തരീക്ഷമാണ്. മാത്രമല്ല, കുന്നു കയറി കുന്നു കയറി ഇവിടേക്ക് എത്തുമ്പോൾ ഈ വനമേഖലയ്ക്കും അതോടൊപ്പം തന്നെ മലയിടുക്കുകൾക്കും ഇടയിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പ്രദേശമുണ്ടെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. കേരളം അറിയട്ടെ ഈ കാര്യം, അല്ലേ?
അതെ.
ആ, ഈ അമ്മച്ചി എന്താ, അമ്മച്ചിക്ക് എന്തോ അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞ അവാർഡ് എന്താ അവാർഡ് കിട്ടിയത്?
അവാർഡ് കിട്ടി. നീലമ്മ.
നീലമ്മ.
ആ,
അപ്പൊ നീലമ്മ അമ്മച്ചിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടി, അതൊരു സന്തോഷമാണ്. കൃഷി എന്തെല്ലാം കൃഷികൾ ചെയ്യും?
നെല്ല് കൃഷി, പച്ചക്കറി ഇങ്ങനെയൊക്കെ ചെയ്യും.
ആ, അമ്മച്ചി നേരത്തെയൊക്കെ ഇവിടെ വരുമ്പോൾ ഈ കുടിയിൽ വരുമ്പോ എന്തൊക്കെ കൃഷി ഉണ്ടായിരുന്നു? ഇപ്പൊ എന്തൊക്കെ കൃഷി ഇല്ലാണ്ടായി?
പണ്ട് നെല്ല് ഉണ്ടായിരുന്നു, കേപ്പുണ്ടായിരുന്നു, അതെല്ലാം ഉണ്ടായത്.
ആ ആ
ഇപ്പൊ പണ്ടത്തെ കൃഷി ഇല്ല. ഇപ്പോൾ ഇത് ഇപ്പോൾ മുടങ്ങി കിടന്ന കൃഷി ഇതിപ്പോൾ ഞങ്ങൾ തുടങ്ങി നിൽക്കുക.
നിൽക്കാം. ഊരുമൂപ്പൻ എന്താ പറയാനുള്ളത്?
മൂപ്പര് പറയാനുള്ളത്, ഞങ്ങൾക്കിപ്പോ ഏതായാലും നാളെ ഒരു പൊങ്കലിന് സമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ആ,
ഞങ്ങളുടെ ഒരു പൊങ്കലാണത്. വളരെ ആ പൊങ്കൽ പോലെ തന്നെ നാളെ ഒരു, അതായത് ആദിവാസി മേഖല ഫോർ വീൽ ജീപ്പായിരുന്നു.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം പൊങ്കലാണ്. പക്ഷെ പൊങ്കൽ പോലെ തന്നെ മറ്റൊരു ഉത്സവമാണ് നിങ്ങളുടെ Kunjipettykudy അരി വിപണിയിലേക്ക് എത്തുമ്പോൾ.
ഫോർ വീൽ ജീപ്പ് പോലും ആദ്യം കയറില്ല. നടന്ന് കഷ്ടപ്പെട്ട് ഞങ്ങൾ വണ്ടി വിളിച്ചിട്ട് വണ്ടിയും തള്ളണം, വണ്ടിക്കൂലിയും കൊടുക്കണം, ആ രീതിയായിരുന്നു പണ്ട്.
ഓ, ശരി ശരി.
ഇപ്പം ഇനി നല്ല അഞ്ചര കോടി രൂപയുടെ വഴി റെഡിയായി. അത് ഒരു മുക്കാൽ ശതമാനം പണി തീർന്നതിന് കുറച്ചേ ഉള്ളൂ തീരാൻ താഴെ വരെ.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഗോത്ര സമൂഹം അധിവസിക്കുന്ന ഈ പ്രദേശത്തേക്ക് വികസനം എത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങ് ഏത് ഡിപ്പാർട്ട്മെന്റില?
നമസ്കാരം. ഞാൻ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. അടിമാലി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറാണ് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്.
ആ,
നമുക്ക് ഇവിടെ എത്തിച്ചേരുമ്പോഴത്തേക്ക് വളരെയധികം സന്തോഷമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മണ്ണിൽ, എൻ്റെ പേര് ജയേഷ് എന്നാണ്, ഞാൻ ജൂനിയർ സൂപ്രണ്ടാണ്.
സാറിന്റെ പേര്?
മണ്ണില് പൊന്ന് വിളയിച്ച ഞങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായ ഞങ്ങളുടെ കുടുംബക്കാരായ ഈ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന നിഷ്കളങ്കരായ ഏറ്റവും നല്ല മനുഷ്യരോട് ഞങ്ങളുടെ സന്തോഷവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. അതോടൊപ്പം പട്ടികവർഗ മേഖലയുടെ സർവതോന്മുഖമായിട്ടുള്ള വികസനത്തിന് എന്നും കൂടെ നിന്ന് താങ്ങായി നിന്ന് തണലായി നിന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവർക്ക് വേണ്ടി, ഈ പൊന്നു വിളയിച്ച കർഷകർക്ക് വേണ്ടി ഏതാണ്ട് എട്ട് ലക്ഷം രൂപയോളം വില വരുന്ന കൃഷി ഉപകരണങ്ങൾ ഈ കഴിഞ്ഞ കോർപ്പസ് ഫണ്ടിൽ വെച്ചിട്ട് പാസ്സാക്കിയിട്ടുണ്ട്. അത് എത്രയും വേഗം ഇവർക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിയിലാണ് ഞങ്ങൾ. പവർ ടില്ലറുകൾ, അതുപോലെ തന്നെ മെതി യന്ത്രങ്ങൾ, പവർ സ്പ്രേയറുകൾ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒട്ടനേകം ഉപകരണങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇനിയും എന്ത് വേണമെങ്കിലും പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ചെയ്തു നൽകുന്നതാണെന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
എൻ്റെ പേര് ദീപു എന്നാണ്. ഞാൻ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് ഇന്നിവിടെ നിൽക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ സ്വർണ്ണവർണ്ണത്തിലുള്ള നെൽക്കതിരുകൾ നമുക്ക് ചുറ്റും അണിനിരക്ക് നിൽക്കുകയാണ്. അതിലുപരി മുപ്പത്തഞ്ചും നാൽപ്പത് വർഷക്കാലമായിട്ട് തരിച്ചു കിടന്ന നമ്മുടെ ഈ പ്രദേശം വളരെ ഭംഗിയായി കൃഷി ചെയ്ത്, അത് കൂട്ടായ്മയിലൂടെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുത്ത് വന്യമൃഗങ്ങളോടും മറ്റും പോരടിച്ച് അതിനെ കാത്തു സൂക്ഷിച്ച് തീർച്ചയായിട്ടും ഇത് കട്ടമുടിയിലും കുഞ്ചിപ്പെട്ടിയിലുള്ള തദ്ദേശീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു ഒത്തൊരുമ കൂടിയാണ് തോന്നുന്നു. നാളുകളിൽ ആദിവാസി മേഖല കാർഷിക രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ ഗവൺമെന്റിലൂടെ സാധ്യമാക്കുമെന്ന് ഇതിലൂടെ തീർച്ചയായിട്ടും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത് ഇതെന്ത് ഇനം നെല്ല?
നെല്ലിന്റെ ഇത് ഇത് കുരുവ.
ആ ആ ഇത് കുറുവയാണോ?
ഞങ്ങളിപ്പോ കൊയ്തത് വെച്ച് പോർന്നല്ലേ. ആ, ഇത് കുരുവ.
ആ, ഇത് നിങ്ങളുടെ തനതായിട്ടുള്ളതാണല്ലേ?
ഇത് ഇത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ ഇതായിട്ടാണ്.
ആ, അല്ല, നിങ്ങളുടെ സമൂഹത്തിന്റെ ഒരു കുറുവ എന്ന് പറയുന്ന ഒരു പാരമ്പര്യ കൃഷി നെല്ലാണോ?
ആ കൃഷി തന്നെ. ഇത് ആദ്യമായിട്ടുള്ള കൃഷിയാണ് ഞങ്ങൾക്കിത്.
ആ
ഇനി ഇത് ഞങ്ങൾക്ക് ഇത് ആദ്യമായിട്ടുള്ള കൃഷി ആയതുകൊണ്ട് എന്നാലും ഇത് നിങ്ങൾ കൊണ്ടുപോകും, മുന്നോട്ട് ഇതിനും കൊണ്ടുപോകും.
ആ അത് ശരി. ഇത് ചോളം അല്ലേ?
ഇത് ചോളം.
ആ, ചോളം വിളവെടുത്തായിരുന്നോ?
ആ വിളവെടുത്തില്ല, ഇത് വിളവ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പിന്നെന്താ ഇവിടെ കാണുന്നത്?
അത് അത് പയറ, പിന്നെ അത് അതും ചോളവും, അത് പയറ.
പയറ് കാണുന്നുണ്ട്. ആ ആ ആ പിന്നെ ഇടയ്ക്ക് പൂക്കൾ കാണുന്നുണ്ടല്ലോ, ബന്ദിപ്പൂവ്.
ആ, അത് വെന്തിപ്പൂക്കൾ. ആ, വെന്തിപ്പൂക്കൾ.
ആ ശരി.
ആ,
അപ്പൊ എന്തായാലും ആ മീൻകുളം. ആ ആ മീൻകുളം നിങ്ങൾക്ക് ആരാ ഉണ്ടാക്കി തന്നത്?
മീനുണ്ട്, മീൻ മീൻകുളമുണ്ട്.
ഗവൺമെന്റിന്റെ സഹായം ഉണ്ടോ?
ഗവൺമെന്റിന്റെ സഹായമുണ്ട്.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തിന്.
അത് മീനിന്റെ കുഞ്ഞുങ്ങളൊക്കെ കൊണ്ട് തരും.
ആ, അത് ശരി.
അതൊക്കെ കുഴപ്പമില്ല.
ഈ Kunjipettykudy എന്ന് പേര് വരാൻ കാര്യം എന്താ?
Kunjipettykudy എന്ന് പറഞ്ഞ് പേര് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മച്ചിയോടും അച്ഛനോടും ചോദിക്കണം.
ആ, അമ്മ ഇവിടുത്തെ ഒരു മുതിർന്ന ഒരാളാണ് കുമാരസ്വാമി. അച്ഛാ, എന്താ ഈ Kunjipettykudy എന്ന് പേര് വരാൻ കാര്യം?
Kunjipettykudy എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ടേ കാരണന്മാർ കാലം മുതലും ഈ സ്ഥലത്തിന് പേര് അങ്ങനെ തന്നെയാണ്, കുഞ്ചിപ്പെട്ടി എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കിടന്ന ഇതിൽ ഇവിടെ നല്ല നേരത്തെ ആദ്യം ഒരു പത്ത് മുപ്പത് നാൽപ്പത് അമ്പത് കൊല്ലത്തിന് മുമ്പേ ഇവിടെ മൊത്തം കാപ്പയും അത് ഇതൊക്കെ ആയിരുന്നു. കുറുമ്പുല്ല് എന്ന് പറഞ്ഞാലും കേപ്പെന്ന് പറഞ്ഞാലും ഒന്നൊന്ന് കൂട്ടിക്കോ. അപ്പോൾ എല്ലാ കൃഷിയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ദിവസം അങ്ങുമ്പോൾ മാറിപ്പോയി. മാറിപ്പോയിട്ട് ഇവിടെ ആനയും പുലിയും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈറ്റെന്ന് പറഞ്ഞാൽ ഒരു ഒരു തുറുവെന്ന് പറഞ്ഞാൽ ഇങ്ങത്രയും വണ്ണം ഉണ്ടാകും ഒരു തുറുവ്. ആ തുറുവൊക്കെ വെട്ടി ഞങ്ങൾ കത്തിച്ച് നാശാക്കി കളഞ്ഞ് ഇവിടെ കൃഷി ഇറക്കി. കൃഷി ഇറക്കിയിട്ടും പിന്നെ ഈ പിന്നെ ഒരു പ്രശ്നമായിട്ട് മഴ വെള്ളം അതൊക്കെ ഈ വെള്ളം കണ്ടമാനം വന്ന് ഇവിടെ കുത്തി ഒഴുകി ഇഷ്ടംപോലെ പോയിട്ട് ഞങ്ങൾക്ക് പിന്നെ കൃഷി ചെയ്യേണ്ടെന്നായിപ്പോയി. അതെ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കണ്ടമായിട്ട് അങ്ങ് തിരിക്കണമെന്ന് തോന്നി. പിന്നെ ഞങ്ങളുടെ ഒരു സാറുണ്ടായിരുന്നു, ഒരു കോൺട്രാക്റ്റ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഞങ്ങൾക്ക് സെൻട്രൽ കാനെടുക്കാനുള്ള ഓർഡറായി, സൈഡിൽ കാനെടുക്കാറായി. ഇപ്പോൾ can പകുതി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെ വെള്ളത്തിൻ്റെ ശല്യം ശകലം കുറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കൃഷി ഇവിടെ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ശ്രീജ എം കെ, ഞാൻ അടിമാലി ഗ്രാമപഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ നമ്മുടെ ഈ കുഞ്ചിപ്പെട്ടിക്കുടിയിലേക്ക് കടന്നു വരുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, തദ്ദേശീയരായ പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന ഈ കുടിയിൽ കാട്ടാനകളുടെയും അതുപോലെ പന്നി തുടങ്ങിയ വന്യജീവികളുടെ ഒക്കെ ആക്രമണത്തിൽ നിന്നും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ പാടമൊക്കെ കൃഷി ചെയ്തവര് ഈ രീതിയിലേക്ക് എത്തിയത്. വളരെയേറെ കഷ്ടപ്പാട് സഹിച്ച് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ വളരെ നമുക്ക് സന്തോഷം തോന്നും. കാരണം സ്വർണ്ണവർണ്ണത്തിൽ ഇങ്ങനെ പൂത്തുലങ്ങി നിൽക്കുന്ന നമ്മുടെ പാടവും അതുപോലെ തന്നെ ചോളമൊക്കെ കൃഷി ചെയ്തേക്കുന്നു, അതുപോലെ പച്ചക്കറി കൃഷിയുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വളരെയേറെ മനസ്സിന് സന്തോഷമുണ്ട്.
ആ, നിങ്ങൾ
എൻ്റെ പേര് ജയേഷ്. ഞാൻ പാ Kunjipettykudy പാടശേഖര സമിതിയുടെ പ്രസിഡന്റാണ്.
എന്തെങ്കിലും
പിന്നെ എനിക്ക് ഇവിടെ പറയാനുള്ളത്, ഇനി ഇതിന് കൂടുതലും നമുക്ക് ഒരു സ്ഥലം കൂടി ഉണ്ട് ചെയ്യാനുണ്ട്, കട്ടമുടിക്കുടിയിൽ. അത് ഒരു ഇരുപത് ഏക്കർ ഇനിയും കിടപ്പുണ്ട്. അതുകൂടി നമുക്ക് കൃഷി അനുയോജ്യമായി മാറ്റാനുള്ള സപ്പോർട്ടുകൾ ഇനിയും നമുക്ക് വേണമെന്ന് മാത്രം പറയാനുള്ളൂ.
ഈ പാടശേഖര സമിതിക്ക് എന്തെല്ലാം തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടി?
ഇപ്പം നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്, സബ്സിഡി ആയിട്ട് കിട്ടുന്നുണ്ട്, പിന്നെ വളങ്ങൾ കിട്ടുന്നുണ്ട്.
ജയശ്രീ എന്നാണ്, അയൽക്കൂട്ട സെക്രട്ടറിയാണ്. ഞങ്ങൾ നാല് പേരാണ് ഇത് കൃഷി ചെയ്തത്. ആണുങ്ങൾ ഒരു തവണയോ രണ്ടു തവണയോ വന്ന് ചെയ്തതുള്ളൂ. എന്നാലും കൂലിപ്പണി കൊടുത്തുകൊണ്ട് ഞങ്ങൾ ചെയ്യിപ്പിച്ച്. എന്നാലും വളരെ സന്തോഷമുള്ളൂ എനിക്ക് ഈ ഇത്.
എൻ്റെ പേര് ജിഷ്ണു എന്നാണ്. ഹരിത കേരള മിഷന്റെ പ്രൊജക്ട് അസോസിയേറ്റ് ആണ്. ഹരിത കേരള മിഷൻ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കട്ടമുടിയിലെ നെൽകൃഷി തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നെൽകൃഷി തിരിച്ചു കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഈ നെൽക്കണ്ടത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള വരുമാനം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, സുസ്ഥിര വരുമാനം കൊടുക്കുന്ന ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
തരിശിലം നെൽപ്പാടമായതിൽ ഏറ്റവും ഏറെ സന്തോഷിക്കുന്ന ഒരാളാണ് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷിജി. നമസ്കാരം.
നമസ്കാരം സാറേ.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണിത്. നമ്മൾ വർഷങ്ങളായിട്ടുള്ള ഇവരുടെ ഒരു എന്നാ കഠിന പ്രയത്നം. അതിനകത്ത് ആദ്യം തുടങ്ങിയെന്ന് വെച്ചാൽ കുമാരസ്വാമി എന്ന് പറഞ്ഞാൽ ഈ ചേട്ടനാണ് ആദ്യമേ നമ്മുടെ ഇവിടെ കൃഷിക്ക് മനസ്സ് വെക്കുകയും ഇത് തുടങ്ങുകയും ചെയ്തത്. ചേട്ടൻ്റെ ചേച്ചിയുടെയും ഒരു പരിശ്രമം ആദ്യം അങ്ങ് തുടങ്ങി. പിന്നെ ഇവരെല്ലാവരും ചെറുപ്പക്കാരെല്ലാവരും കൂട്ടത്തിൽ കൂടുകയും ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സാറേ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കും വലിയ ചോട്, അത് നമുക്ക് ആന പിടിച്ചാൽ പോരുന്ന സൈസ് പുല്ലല്ലായിരുന്നു. അത് ഇവരെങ്ങനെയാ അതങ്ങനെ ശരിയാക്കി നിലവാക്കി ഉഴുതെടുത്തതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതിലേറ്റവും പിന്നെ ഒരാളെ നമുക്ക് ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്ത കുറേ വ്യക്തിത്വങ്ങളുണ്ട്. നമുക്ക് യു എൻ ഡി പിയുടെ കാർത്തിക എന്ന് പറഞ്ഞൊരു മാഡമുണ്ട്. ഏഹ് അവർ ശരിക്കും ഫിനാൻഷ്യൽ സപ്പോർട്ട് ഇവർക്ക് കൊടുത്തു. ഫിനാൻഷ്യൽ സപ്പോർട്ടിനേക്കാൾ കൂടുതലായിട്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവരിലൊരാളായിട്ട് ആ പെൺകുട്ടി ഇവിടെ പ്രവർത്തിച്ചു. അവരിൽ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഇതിനകത്ത് ഒത്തിരി പ്രയത്നങ്ങളുണ്ട്.
പിന്നെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് സഹകരണം ഉണ്ടായിരുന്നു?
യു എൻ ഡി പി ഉണ്ട്, ഹരിത കേരള മിഷനുണ്ട്, സീമ മാഡമൊക്കെ ഇവിടെ വന്നു, സലീം അലി ഫൗണ്ടേഷനുണ്ട്.
സലീം.
പോകുന്ന ഒരു സംസ്കാരം, ഒരു കൃഷിയുടെ സംസ്കാരം നമ്മൾ ഈ കുടിയിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. ആദ്യകാലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഈ റോഡ് എന്ന് പറയുന്നത് നമുക്കിവിടെ റോഡില്ല, ഒരു വീടില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനൊക്കെ ഇവിടെ പത്ത് വർഷം മുമ്പ് ആദ്യം മെമ്പറായിട്ട് വരുന്നത്. അതിനുശേഷം നമ്മുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി, കേന്ദ്ര കേരളത്തിൻ്റെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടി. അതിൻ്റെ ഇപ്പോൾ സാറ് വന്നപ്പോൾ തന്നെ കണ്ടു കാണും നമ്മുടെ റോഡിൻ്റെയൊക്കെ പ്രവൃത്തി പുരോഗതി. അതൊക്കെ നമുക്ക് ചാണ്ടി സഹാവിനെയൊക്കെ നമുക്ക് അതിനകത്ത് മറക്കാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നു, എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. അതുപോലെ നമുക്കിതേ പാടശേഖരത്തിന് സൈഡ് കെട്ടാനായിട്ട് ഏകദേശം അത് വാട്ടർ ഷെഡിൻ്റെ പദ്ധതിയാണ്, ബ്ലോക്ക് വഴിയും പഞ്ചായത്തിൻ്റെയും കൂടെ ഇതോടുകൂടി നടപ്പിലാക്കുന്നതാണ് അത്. പിന്നെ അവിടെ നമ്മൾ ഇവിടെ ജലസേചനത്തിനായി ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ആ കുളം പണിതിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനും എല്ലാം ഉണർവേകുന്ന കാഴ്ചകളും അനുഭവങ്ങളും മാത്രമേ ഉള്ളൂ. എല്ലാ
എന്തായാലും വനാശ്രിതരായ ഗോത്ര സമൂഹം ഉയർത്തെഴുന്നേൽക്കുന്നു. പുതിയ കാലഘട്ടത്തോട് ചേർന്ന് നിന്ന് ആ, സർക്കാരിൽ നിന്ന് നേടേണ്ട ആനുകൂല്യങ്ങളൊക്കെ നേടിക്കൊണ്ട് അവർ പുരോഗതിയിലേക്ക് എത്തുന്നു എന്നാണ് കുഞ്ചിപ്പെട്ടിക്കുടിയുടെ ഏഹ്, പുതിയ കാലത്തെ ചരിത്രം വ്യക്തമാക്കുന്നത്. മുതിർന്നവരെല്ലാം വലിയൊരു ആഹ്ലാദത്തിലാണ്. വീണ്ടും വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾ കാണാനുള്ള ഒരു കരുത്ത് ഞങ്ങൾക്കുണ്ടായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്.
അതെ അതെ അതെ. ഉം.